എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 37-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തേ മുഗ്ധാനിലശാലി ദുഗ്ധജലധേസ്തീരം ഗതാ സംഗതാ യാവത്ത്വത്പദചിന്തനൈകമനസസ്താവത് സപാഥോജഭൂ ത്വദ്വാചം ഹൃദയേ നിശമ്യ സകലാനാനന്ദയന്നൂജിവാൻ ആഖ്യാത പരമാത്മനാ സ്വയമഹം വാക്യം
തദാ കർണ്യതാം.
ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തേ എന്നാൽ അവർ, ബ്രഹ്മാവും മറ്റും. മുഗ്ധാനിലശാലി ഇളം കുളിർ കാറ്റേറ്റ്, ദുഗ്ധജലധേ തീരം ഗതാ പാലാഴി തീരത്തിൽ ചെന്നു, സംഗതാ യാവത് ഒന്നിച്ചു നിന്ന സമയത്ത് എങ്ങനെ, ത്വത്പദചിന്തനൈക മനസ അങ്ങയുടെ തൃപ്പാദത്തെ സ്മരിച്ചുകൊണ്ട്, താവത് സപാദോജഭൂ ആ സമയത്ത് ബ്രഹ്മാവ്, ത്വദ്വാചം ഹൃദയേ നിശമ്യ അങ്ങയുടെ അരുളപ്പാട് സ്വന്തം ഹൃദയത്തിൽ കേട്ടറിഞ്ഞു, സകലാൻ ആനന്ദയൻ ഊജിവാൻ എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. ആഖ്യാത എല്ലാം പറഞ്ഞു. ആര്? പരമാത്മനാ സ്വയം അഹം പരമാത്മാവായ വിഷ്ണു നേരിട്ട് എന്നോട്. തദ്വാക്യം ആകർണ്യതാം ആ വാക്കുകൾ നിങ്ങൾ കേട്ടുകൊള്ളുവിൻ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവത് ധ്യാനത്തിൽ നിമഗ്നനായ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ ഭഗവാന്റെ അരുളപ്പാടുകൾ തെളിഞ്ഞു കേട്ടു. മനം തെളിഞ്ഞ് ഇളം കാറ്റേറ്റു ശോഭിക്കുന്ന ക്ഷീരസാഗര തീരത്തിലെത്തിയ ദേവസമൂഹം ഭഗവാന്റെ പാദപങ്കജം ധ്യാനിച്ചു കൊണ്ടിരിക്കവേ ഭഗവാന്റെ അരുളപ്പാട് അന്തഃകരണത്തിൽ കേട്ടറിഞ്ഞ ബ്രഹ്മാവ് എല്ലാവരിലും ആനന്ദം വളർത്തിക്കൊണ്ട് പറയാണ്, ദേവന്മാരെ, പരമാത്മാവിൻ്റെ വാക്യം ഞാൻ കേട്ടിരിക്കുന്നു, അത് നിങ്ങൾ കേട്ടുകൊള്ളുവിൻ എന്ന്. ഹരേ കൃഷ്ണ.